കൂട്ടുകാരെ, നമുക്കിന്ന് ചാക്കിൽ നട്ടേക്കണ ചീനിയെ വെട്ടിയെടുക്കാം. ഇതാ 4 മൂട് ചീനിയാണ് ഞാൻ നട്ടേക്കണത്. ഇതൊരു 9 മാസമായി ഞാൻ നട്ടിട്ടാണ്. ഇന്ന് നമുക്ക് ചാക്കിൽ നിന്ന് ചീനി പുഴ ഓണത്തിന് എനിക്ക് ചീനി വെട്ടാൻ പോവുകയാണ്. അതാണ് ഇതാ ആദ്യം അതിൻ്റെ കമ്പ് തന്നെ വെട്ടിയെടുത്തിട്ട് പിഴുതെടുക്കാം. ഇതിപ്പം അന്ന് വലുതായിട്ടൊന്നും ഞാൻ ഇതിൻ്റെ അടിയിൽ കരിയിലയും ഒന്നും കൊടുത്തില്ല, അല്ലാതെയാണ് ഞാൻ നട്ടത്. അന്ന് അത്രയ്ക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ചാക്കിൽ ആദ്യത്തെ എൻ്റെ ചാക്കിൽ നടക്കുവാണ് മരിച്ചിനി ഉണ്ടാവുമെന്നൊന്നും അറിഞ്ഞുകൂടാ. അങ്ങനെയാണ് നട്ടതാണ്. ഇത് മണ്ണായി പോയത്, മണ്ണിളക്കം ഇല്ലാത്തതായിപ്പോയി. മണ്ണ് ഇടയ്ക്ക് ആദ്യം മണ്ണെന്നായിട്ട് കുറച്ച് കോഴിവളം ഇട്ടാണ് നട്ടു വെച്ചിരുന്നത്. ചാക്കത്രയും ചെത്തുപോയി, എങ്കിലും സെറ്റായി ഇരിക്കുകയാണ്. അതിൽ വല്ലതും ഉണ്ടാന്നൊക്കെ നോക്കിയെടുക്കാം നമുക്ക്. ഇതാ അങ്ങനെ ഇപ്രാവശ്യം എൻ്റെ ആദ്യത്തെ ചാക്കിലെ മരിച്ചീനി വിളവെടുപ്പാണ്. ഇനി നടുമ്പം ഞാൻ കരിയിലയും ഇത് കാട് കുറേ കളകൾ ശരിക്ക് പൊടിച്ച് കിടപ്പുണ്ട്, അതെല്ലാം കൂടെ വെച്ചാണ് ഇനി അടുത്ത് ഞാൻ നടുന്നത്. ഇതിൽ ഞാൻ വെറും മണ്ണും കുറച്ച് കോഴിവെള്ളം ഇട്ടത് തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് വെച്ച് ഞാൻ ചെടിക്കൊക്കെ ഇത്തിരി ഈ ജൈവ സ്ലറി കൊണ്ടുവന്ന് ഒഴിക്കുമ്പോൾ അത് ഇത്തിരി ഒഴിച്ചു കൊടുക്കും. ഇത്രയേ ഉള്ളൂ ഇതിന് കൊടുത്തത്. എങ്കിലും നല്ല തഴച്ച് കയറി. എന്തായാലും നമുക്ക് തോണ്ടിയെടുക്കാം എന്ന് വലിയ സന്തോഷമാണ്. ആദ്യത്തെ മരിച്ചീനി ആദ്യമായിട്ടാണ് ഞാൻ നട്ടെടുത്തത്. ഇതാ മറിച്ച് അപ്പോൾ 2 കിഴങ്ങ് പൊട്ടിയിട്ടുണ്ട്. അടിയിൽ ചാക്കിൽ മണ്ണ് അടിയിൽ നല്ല ഉറച്ചുപോയി. വെറും മണ്ണ് മാത്രമാണ് അടിയിലിട്ടാണ്, മേളിലോട്ട് മാത്രമേ കോഴിവളമൊക്കെ ഉള്ളൂ. അപ്പോൾ മറിച്ചപ്പോഴത്തേക്ക് 2 കിഴങ്ങ് ഒടിഞ്ഞ് ചാക്കിനകത്തിരിക്കണം. ഇനി അടുത്ത വർഷമാണ് എനിക്ക് നല്ലതായിട്ട് കാര്യമായിട്ട് നട്ടെടുക്കേണ്ടത്. എന്തായാലും ഇത്രയും കിട്ടിയത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എന്നാലും ആദ്യത്തെ മരിച്ചിനിയാണല്ലോ. അതെന്തായാലും വെട്ടിയെടുത്തിട്ട് ഞാൻ ഇപ്പം തൂക്കി നോക്കിയപ്പോഴത്തേക്ക് ഒരു 4 കിലോ വരെ ഉണ്ടായിരുന്നു. എന്തായാലും എൻ്റെ ഈ ആദ്യത്തെ മരിച്ചീനി നട്ടത് വളരെ സന്തോഷമായി. ഇത്രയും വിളവെടുക്കാൻ പറ്റിയല്ലോ. 4 കിലോ നമ്മളെ കയ്പൊന്നുമില്ലാത്ത നല്ല മരിച്ചിനി ചെയ്തെടുക്കാൻ പറ്റിയതിൽ. ഒരു ജോലിയില്ലല്ലോ ചാക്കിനകത്ത്. ഇനിയിപ്പോൾ അടുത്തത് ചാക്കിനകത്ത് കരിയിലയും ഈ കള പിടിക്കുന്നതും ഇട്ട് കോഴി വളവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ അടുത്ത പ്രാവശ്യം നടും. അങ്ങനെ നടുമ്പോൾ എന്തായാലും ഇതിൻ്റെ ഇരട്ടി കിട്ടും. എന്തായാലും നല്ല മുറ്റിയ നല്ല കിഴങ്ങ് മരിച്ചീനി കിട്ടി. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ ആദ്യത്തെ മരിച്ചീനി ചാക്കിൽ നട്ടതെടുക്കുന്നതാണ്. ഇതുവരെയും ചാക്കിൽ മരിച്ചീനി നട്ടില്ല. വേറെ തറയിൽ നട്ടാൽ അത്രയും പന്നി കൊണ്ടുപോകും. എന്തായാലും ഇത് എടുത്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഈ വിളവെടുപ്പിൽ മനസ്സിന് ഭയങ്കര സന്തോഷമായി. ഇനി അടുത്ത പ്രാവശ്യം ഞാൻ ഈ ഒരു മൂട്ടിലെ കമ്പിനെ എനിക്കൊരു 10 മൂട് 10 ചാക്കിൽ നടാനുള്ളത് കമ്പുണ്ട്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇതുപോലെയൊക്കെ നട്ട് നോക്ക്.